ഒൻപതാമത് സഹോദയ കായികമേള അവസാനിക്കുവാൻ നിമിഷങ്ങൾ മാത്രം അവശേഷിക്കെ ഫോട്ടോ ഫിനിഷിംഗിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ജില്ലയിലെ പ്രമുഖ സ്കൂളുകളായ രാജകുമാരി saint Mary's central school, Adimali Vishwadeepthi public school, ആതിഥേയരായ തൂക്കുപാലം വിജയമാതാ സ്കൂൾ എന്നിവർ എന്നിവർ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. മൂന്ന് സ്കൂളുകളും തമ്മിൽ പത്ത് പോയിന്റുകളുടെ വ്യത്യാസം മാത്രമാണുള്ളത്. വിശദാംശങ്ങൾ അനീഷ് ചേരുന്ന. അനീഷ്, അവസാന മണിക്കൂറുകളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
നിതിൻ നിതിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സഹോദയ കായികമേളയുടെ ചരിത്രത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം മൂന്ന് സ്കൂളുകൾ ഇഞ്ചോടിഞ്ച് മത്സരം നടത്തുന്നു എന്നുള്ളതാണ് ഈ ഒൻപതാമത് സഹോദയ കായികമേളയെ വ്യത്യസ്തമാക്കുന്നതെന്ന് അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയേണ്ടി വരും. മൂന്ന് സ്കൂളുകളാണ് ഇപ്പോൾ ചാമ്പ്യന്മാരാകുവാനായിട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്നത്.
Qualified members, qualified members under seventeen boys below senior category four into hundred meter race.
ഇനി വിരലിൽ എണ്ണാവുന്ന മത്സരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഏതാണ്ട് പന്ത്രണ്ടോളം മത്സരങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്.
Qualified runners for the final.
ഈ പന്ത്രണ്ട് മത്സരങ്ങളിലും ഞാൻ ആദ്യം സൂചിപ്പിച്ച Rajakumari central school, Adimali Vishwadeepthi school, Vijayamatha public school, ഈ മൂന്ന് സ്കൂളുകൾക്കും പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ് ഈ അവസാന നിമിഷത്തിൽ നമ്മളൊരു ഫോട്ടോ ഫിനിഷിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് സൂചിപ്പിക്കുവാനുള്ള കാരണം.
Letter T, letter L, letter Q, letter A, letter U, E, letter G, and Q, A, U, E. Finally, will take place as per the schedule Under seventeen boys, senior going meter.
എന്താണെങ്കിലും മത്സരങ്ങൾ ഇപ്പോൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് രണ്ടരയോട് കൂടിയിട്ട് ഒൻപതാമത് സഹോദയ കായികമേളയുടെ ചാമ്പ്യന്മാർ ആര് എന്ന് നമുക്ക് അറിയുവാൻ വേണ്ടി സാധിക്കും. അതായത് വിരലിൽ എണ്ണാവുന്ന മത്സരങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലെ പോയിന്റ് നില നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിന് നൂറ്റി പതിനേഴ് പോയിന്റുമായിട്ട് വലിയൊരു തേരോട്ടം നടത്തുന്നു എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. മുമ്പെങ്ങും കായികമേളകളിൽ ഇല്ലാതിരുന്ന ഇല്ലാത്ത തരത്തിലുള്ള പ്രകടനമാണ് ഇത്തവണ ഈ രാജകുമാരി സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ കാഴ്ചവെച്ചത്. ഇന്നലെ അവർ മൂന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഒക്കെ തുടർന്നിരുന്നെങ്കിൽ ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച എല്ലാ ഇനങ്ങളിലും അവരുടെ കുട്ടികൾ മത്സരിച്ച എല്ലാ ഇനങ്ങളിലും മികച്ച പ്രകടനം പ്രകടനമാണ് കാഴ്ചവെച്ചത്. എല്ലാ കുട്ടികൾക്കും തന്നെ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് നേടുവാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് ഈ അവസാന ദിനത്തിൽ എടുത്ത് പറയുവാൻ വേണ്ടിയിട്ടുള്ളത്.
In this model sports
ഇതിനാൽ തന്നെ ഇവര് രാവിലെ ഏതാണ്ട് ഒരു പത്ത് മണിയോട് കൂടി തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുകയും ഇതിനോടൊപ്പം തന്നെ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂള് രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു ഇഞ്ചോടിഞ്ച് ഒരേ പോയിന്റ് നിലയിലെത്തുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടായിരുന്നു.
hundred meter Vijayamala Senior Secondary School will Our third is assisted by point number three, R S S Authority and the member of the Department of Personnel and Communication Bhavana Category three, standard one R S seven.
എന്താണെങ്കിലും ഇപ്പോൾ ഈ അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ നൂറ്റി പതിനേഴ് പോയിന്റുമായിട്ട് Rajakumari saint Mary's central school ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ഏതാണ്ട് എട്ട് പോയിന്റുകൾ മാത്രം പിന്നിലായി Vishwadeepthi public school Adimali നൂറ്റി ഒൻപത് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് തുടരുന്നു.
And finally, tomorrow, all these the principals teachers in the Bangladesh.
ആതിഥേയ സ്കൂളായിട്ടുള്ള വിജയമാതാ സ്കൂളിലെ കുട്ടികളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അവർക്കും ഇനിയുള്ള മത്സരങ്ങൾ നിർണായകമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
Kindly conduct number three for medical as a special event.
അവർക്ക് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്.
ക്ഷമിക്കണം, അണക്കര മോൺഫോർട്ട് സ്കൂൾ അറുപത്തിരണ്ട് പോയിന്റുമായിട്ട് നാലാം സ്ഥാനത്തും മറയൂർ ജയ്മാത പബ്ലിക് സ്കൂള് മുപ്പത് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തും തുടരുന്നു. ബാക്കിയുള്ള സ്കൂളുകൾക്കെല്ലാം ആ, ഇതിന് ആ, താഴെയാണ്. എന്താണെങ്കിലും മത്സരങ്ങൾ ഇപ്പോൾ ഏതാണ്ട് ഒരു അവസാന ലാപ്പിലേക്ക് ആ, നീങ്ങുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. മുൻപ് നാലരയോട് കൂടിയിട്ടാണ് ഈ സമാപന സമ്മേളനം തീരുമാനിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഈ ഇനങ്ങൾ ആ, തീരുന്ന പശ്ചാത്തലത്തിൽ ഏതാണ്ട് ഒരു രണ്ടര മൂന്ന് മണിയോട് കൂടിയിട്ട് ഈ അവസാന ഈവന്റ്, അതായത് ആ, സമാപന സമ്മേളനം നടക്കുമെന്നാണ് ആ, നമുക്ക് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും ആ, രണ്ട് ദിവസങ്ങളിലായി നെടുങ്കണ്ടം സിന്തറ്റിക് ട്രാക്ക് പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരങ്ങൾ അത്യ ആ, ബ- ആ, വ- വാശിയേറിയതും അതുപോലെ തന്നെ മികച്ച നിലവാരം പുലർത്തിയിരുന്നതുമാണെന്നാണ് ആ, പൊതുവെയുള്ള അഭിപ്രായം. എന്താണെങ്കിലും മത്സരങ്ങൾ ഇപ്പോൾ പ- പുരോഗമിക്കുകയാണ്. ഇനി വിരലിലെണ്ണാവുന്ന മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ. ഏതാണ്ട് രണ്ടരയോട് കൂടിയിട്ട് ഈ മേളയുടെ ചാമ്പ്യന്മാർ ആരാണെന്ന് നമുക്ക് മനസ്സിലാകും.
Under twelve boys qualified for the final one one three seven.
Nitin.